ലോകം മുഴുവൻ കാത്തിരിക്കുന്ന അത്ഭുത നിമിഷത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ട മക്കളെല്ലാവരും പ്രാർത്ഥനാ ചൈതന്യത്തോടു കൂടി വേണം ഈ നിമിഷങ്ങൾ ചെലവഴിക്കാനായി. നമ്മുടെ ഓരോരുത്തരുടെയും ഏറ്റവും അത്യാവശ്യമായ നിയോഗങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരണം. അത് സാധിച്ചു കിട്ടുമെന്ന് 100% ഉറപ്പാണ്. ഇവ വെറുതെ ഇതിൽ പങ്കെടുത്താൽ പോരാ, അഭിഷേകത്തോടെ പങ്കെടുക്കണം. അഭിഷേകത്തോടെ എന്ന് പറഞ്ഞാൽ ഏകാഗ്രതയോടെ, ദൈവാത്മാവിൽ നിറഞ്ഞ്, എളിമയോടെ, ഏറ്റവും വിശുദ്ധിയോടെ വേണം ഈ പതാക ഉയർത്തൽ സംബന്ധിക്കാനായി. ഇന്ന് അത്ഭുതം നടക്കണം, ഇന്ന് കർത്താവ് ഇടപെടണം. പരിശുദ്ധ അമ്മയെ ഞങ്ങൾ വണങ്ങുമ്പോൾ, പരിശുദ്ധ അമ്മയെ ഞങ്ങൾ സ്നേഹിക്കുമ്പോൾ സ്വർഗമാണ് ഏറ്റവും കൂടുതൽ മഹത്വപ്പെടുന്നത്, സ്വർഗമാണ് സന്തോഷിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ പുത്രനായ ദിവ്യകുമാരനായ കർത്താവാണ് സന്തോഷിക്കുന്നത്. കർത്താവ് ഇവിടെ വന്നിരിക്കുന്ന എല്ലാ വൈദികരോട് ചേർന്ന്, ഞങ്ങളുടെ മെത്രാനോട് ചേർന്ന്, മറ്റെല്ലാ മെത്രാന്മാരോട് ചേർന്ന്, ഈ പ്രദേശത്തുള്ള എല്ലാ വൈദിക കൂട്ടായ്മയോട് ചേർന്ന് കർത്താവെ, ഞാൻ ഈ പതാകയെ ആശീർവദിക്കുന്നു. നിന്റെ നാമത്തിന്റെ ശക്തിയാ, നിന്റെ നാമത്തിന്റെ ശക്തിയാ ഈ പതാക ആശീർവദിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
Ave, Ave, Ave Maria. Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave Maria.